അവരിട്ടിട്ട് പോയി, ആ ചെക്കിട്ടിട്ട് പോയി ചേച്ചിയുടെ ഭർത്താവ്. ആ ഇട്ടിട്ട് പോയി. ഇവര് രണ്ടാള് തിരിച്ചു വന്നു. കയ്യിലെ പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ആ ഇവരവിടെ നിൽക്കണോണ്ടൊക്കെ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അവരിട്ടിട്ട് പോയി, ആ ചെക്കിട്ടിട്ട് പോയി ചേച്ചിയുടെ ഭർത്താവ്. ആ ഇട്ടിട്ട് പോയി. സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു അവളെ വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. ഇനി വേണ്ട, ഇനിയിപ്പോ ഇത് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്, മുസ്ലിം ആവാൻ നടക്കുക.
അവൻ വേണ്ടെന്ന് പറഞ്ഞു പോയി. ഇവ ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി. കാശൊക്കെ കഴിഞ്ഞ് തീർന്നു. മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. നാട്ടിൽ വന്ന ശേഷം, നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മയും അച്ഛനും അവനെ കേട്ടിട്ടില്ല. കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. പിന്നെ ഇപ്പൊ അവളെന്തോ മുസ്ലിംസ് ആകാൻ പോകും നടക്കാനാണ് ഞാൻ അറിഞ്ഞത്. വീടിനടുത്തുള്ള ഒരു ചേച്ചി.
എൻ്റെ പൊന്നെ, ഒരു ഒളിച്ചോട്ടക്കഥ ഇത്രയധികം വൈറലായ സംഭവം മറ്റൊന്നും ഇല്ല എന്ന് വേണം പറയാല്ലേ. സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയ ഒരു അനിയത്തിയും കാമുകനായ ചേച്ചിയുടെ ഭർത്താവ്, അവരുടെ ലീലാവിലാസങ്ങൾ തന്നെയല്ലേ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കണ്ട് കാണുന്നത്. എന്തായാലും അതിന് എൻഡിങ് ഉണ്ടോന്ന് അറിയില്ല. പാർട്ട് വണ്ണും പാർട്ട് ടു വീഡിയോ ഒക്കെ വന്നു. ഇപ്പോഴിതാ ഈ ഒരു വിവരം കൂടെ പുറത്തു വന്നിട്ടുണ്ട്, ചേട്ടൻ മുങ്ങി എന്നുള്ള വിവരം. അതായത് ഒന്നുമില്ല, കയ്യിലുള്ള കാശും പണവും ഒക്കെ കഴിഞ്ഞപ്പോഴേ, അവൻ്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അവളെ ഇട്ടിട്ട് അവ മുങ്ങി. അത് തന്നെ സംഭവം. എന്തായാലും ട്രോളന്മാർക്ക് നല്ല രീതിയിലൊരു ട്രോൾ വീഡിയോസുകൾ ഇറക്കാനുള്ള നല്ലൊരു പാകത്തിനൊരു കണ്ടന്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ട്രോൾ വീഡിയോസ് ഒരുപാട് വൈറലാവുന്നുണ്ട്. ഇപ്പോഴാണ് ഈ ഒരു വീഡിയോ കണ്ടിട്ട്, ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. ഇത് സത്യമാണ്, ഇതെങ്ങാണ്ട് യഥാർത്ഥത്തിൽ സംഭവിച്ചതാണോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. പിന്നെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് രസകരമായിട്ട് തന്നെ അതൊന്ന് ആസ്വദിക്കാനും പറ്റും.
മകളുടെ ഭർത്താവായിട്ടല്ല ഞാന് കണ്ടിക്കണത്, ഞാൻ എന്റെ ഭർത്താവായിട്ടാണ് കണ്ടിക്കണത്, അല്ലേ?
അതെ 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 അതെ.
അങ്ങനല്ലേ?
ഞാനിപ്പോ എന്റെ ഭാര്യയുടെ കൂടെ കിടക്കുമ്പോ തന്നെ എന്റെ മനസ്സ് മുഴുക്ക അമ്മായിമ്മയുടെ അങ്ങനെയായിരുന്നു.
ആ, അത് ഇക്കും അങ്ങനെയായിരുന്നല്ലോ. ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ, ഞങ്ങൾ ആരേനും ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ലല്ലോ. ആണ് ഞങ്ങൾക്കിത് പിരി പിരിഞ്ഞിരിക്കാൻ പറ്റില്ല ഞങ്ങൾക്കിത്.
അത് പവിത്രമായ സ്നേഹമാണ്.
അതെ, അപ്പൊ ഞങ്ങക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ തെരഞ്ഞ ആരും വരരുത്. ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് മാന്യം മര്യാദയായിട്ട് ജീവിച്ചോണ്ട് അന്തസ്സായിട്ട് ജീവിക്കും.
ഞങ്ങൾ ഉപ അന്തസ്സായിട്ട് ഞങ്ങള്
ഞങ്ങളിപ്പോ ഇങ്ങനെ ഒരു ലൈവ് വരാനുള്ള കാരണം ഇത് എന്റെ മരുമകനാണ്. പക്ഷെ എന്റെ മൂത്ത മകളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ സത്യം പറഞ്ഞ മകളുടെ ഭർത്താവായിട്ടല്ല ഞാന് കണ്ടിക്കണത്, ഞാൻ എന്റെ ഭർത്താവായിട്ടാണ് കണ്ടിക്കണത്, അല്ലേ?
അതെ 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 അതെ.
അങ്ങനല്ലേ?
ഈ കല്യാണത്തിന് ഞാൻ അന്വ ഈ കല്യാണ പെണ്ണന്വേഷണമായിട്ട് വന്ന സമയത്ത് അമ്മേനെ കണ്ടിട്ടും കൂടിയാ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് കൂടി.
അത് പിന്നീട് ആ വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം.
അറിയാം. ഞാനിപ്പോ എന്റെ ഭാര്യയുടെ കൂടെ കിടക്കുമ്പോ തന്നെ എന്റെ മനസ്സ് മുഴുക്ക അമ്മായിമ്മയുടെ അങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു.
ആ അത് ഇക്കും അങ്ങനെയായിരുന്നല്ലോ. നമ്മൾ എത്ര വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാ എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമില്ല. നമ്മള് ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ. ഞങ്ങൾ ആരേനും ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ലല്ലോ. ഞങ്ങൾക്കിത് പിരി പിരിഞ്ഞിരിക്കാൻ പറ്റില്ല ഞങ്ങൾക്കിത്.
അത് പവിത്രമായ സ്നേഹമാണ്.
അതെ. അപ്പൊ ഞങ്ങക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. ഞങ്ങളെ തെരഞ്ഞ ആരും വരരുത്.
ഞങ്ങൾ
ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് മാന്യം മര്യാദയായിട്ട് ജീവിച്ചോണ്ട് അന്തസ്സായിട്ട് ജീവിക്കും ഞങ്ങള്, അത്രേ പറയാനുള്ളൂ.
അന്തസ്സായിട്ട് ഞങ്ങള്. പിന്നെ എന്തായാലും ഞാൻ ഞാൻ വരും, ഞാൻ എന്തായാലും തിരിച്ചു വരും.
ഇങ്ങടോ?
ആ ഇതിനൊക്കെ ഒന്ന് ഒതുക്കിയിട്ട്, അല്ല ഞാൻ ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് ഞാൻ എന്തായാലും വരുന്നുണ്ട്.
ഏ ആ ആ ആ
ഇനി എനിക്കൊരു മൂന്ന് പേരെയും കൂടി കൊണ്ടുപോകാനുണ്ട്.
ഇവിടുന്നോ?
ആ ഒന്ന് അമ്മയുടെ ചേച്ചിയില്ലേ ദേശമംഗലത്തുള്ള സുമ, ആ സുമ.
ആ ദേശാന്ത സുമ. ആ
പിന്നെ അമ്മയുടെ അനിയത്തി കടുകശ്ശേരിയിലുള്ള പുഷ്പല്ലേ, പുഷ്പേച്ചി.
പുഷ്പേച്ചി. ആ
ആ പിന്നെ അറിയാലോ എന്റെ കൂട്ടുകാരന്റെ വല്യമ്മ
ആ മറ്റേ സൗദാമിനി ചേച്ചി.
സൗദാമിനിച്ചി.
ആ ആ അതെ, അതും അത് ഇവര് മനസ്സിലാക്കണം.
എല്ലാം പവിത്രമായ ബന്ധമാണ്.
അതിനു വേണ്ടിയിട്ടാണ് ഞ നമ്മൾ ഈ ലൈവ് ഇടുന്നത്.
മനസ്സിലാക്കണം, ഇത് ഇത് പവിത്രമായിട്ടുള്ള സ്നേഹമാണ്.
സ്നേഹമാണ്. അപ്പൊ ഞങ്ങളെ ആരും ബുദ്ധിമുട്ടിക്കരുത്. ഞങ്ങൾ എങ്ങനെയെങ്കിലും പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് മാന്യം മര്യാദയായിട്ട് അന്തസ്സോടെ ജീവിച്ചോളാം.
എല്ലാവരും അനുഗ്രഹം ഉണ്ടാവണം ഞങ്ങൾക്ക്.
ഉണ്ടാവണം.
അറിയാലോ ഞങ്ങളുടെ സ്നേഹം പവിത്രമാണ്.
അതെ. അപ്പൊ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു നമുക്കും, അല്ലേ?
നമുക്ക്.
അപ്പൊ കണ്ടല്ലോ ഇവിടെ അമ്മായി അമ്മയും മരുമോനും തമ്മിലുള്ള ഒരു ട്രോൾ വീഡിയോ. എന്തായാലും അത് വളരെ രസകരമായിട്ട് തന്നെ അവർ അവതരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒളിച്ചോട്ട കഥയിലെ അവരെന്തിനാണ് വീഡിയോ ഇട്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല കേട്ടോ. വീഡിയോ ഇട്ടതും പോരാഞ്ഞിട്ട് അവരുടെ ലീലാവിലാസങ്ങൾ തന്നെയായിരുന്നു അതിൽ മുഴുവനും കാണിച്ചുകൊണ്ടിരുന്നത്. ഇവരെന്ത് തേങ്ങയാണ് ഈ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇവള് ഇവനും കൂടെ എന്താണ് ഈ ഒരു വീഡിയോയ്ക്ക് മുന്നിൽ ഇരുന്ന് കാണിക്കുന്നത്, ഇത് ആരെ ബോധിപ്പിക്കാൻ ആരെ കാണിക്കാനാണെന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോയിട്ട്. കാരണം ഒളിച്ചോടി പോയെങ്കിൽ പെയ്ക്കോ, അതൊക്കെ നിന്റെയൊക്കെ ഇഷ്ടങ്ങളല്ലേ. അതിനിടയ്ക്ക് ഈ വീഡിയോ ഇമ്മാതിരിയുള്ള വീഡിയോ എന്തിനാണ് ഇട്ടതെന്നാണ് ശരിക്കും പറഞ്ഞാൽ അതിശയിച്ചിരിക്കുന്നത്.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കായിരുന്നു സത്യം പറഞ്ഞാല്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതുകൊണ്ട് ഞങ്ങള് പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് ഇന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥതയോടെ സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെ ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. ഇവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
കണ്ടല്ല, ഇത് നാട്ടുകാരെ കാണിക്കേണ്ട എന്താവശ്യമാണെന്ന് അറിയില്ല. എന്തായാലും ഇവരുടെ ആവശ്യം ഇപ്പൊ നാട്ടുകാർക്ക് അനാവശ്യമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം അത് തന്നെയല്ലേ, സ്വന്തം ചേച്ചിയുടെ ഭർത്താവുമായിട്ടാണ് ഈ പുള്ളിക്കാരി ഓടിയത്. ഇത് ഈ ഒരു വീഡിയോ മാത്രമല്ല കേട്ടോ, ഇതിന് ശേഷം ഈ ഒരു പുള്ളിക്കാരത്തി സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ സാലറിയെ കുറിച്ചും ക്യാഷിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചിക്ക് ചേട്ടനെ ഞാൻ എപ്പോ വേണമെങ്കിലും വിട്ടുതരാം, അതായത് എന്റെ ആവശ്യം കഴിയുമ്പം വിട്ടുതരാതും പെർമനന്റ് അല്ല കേട്ടോ, ടെമ്പററി ആണ്, അത് കഴിഞ്ഞിട്ട് ചേട്ടനെങ്കിൽ തരണമെന്നാണ് ആ ഒരു പറച്ചിലിന്റെ ഒരു സാരം എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ് ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായ പെൺകുട്ടിയാണ്, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോണത്. അപ്പോ അതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങൾ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ പോവണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. എനിക്കൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. അത് മാത്രല്ല, എന്റെ കൂടെ ഏട്ടനുണ്ട്. അപ്പൊ പോണേന്റെ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരില് അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്.
ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് ഈ വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. അതൊക്കെയാണ് പറയണത്. ആരോ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
അപ്പൊ ഇവിടെ ഇതാണ് പുള്ളിക്കാരത്തി ഏറ്റവും ഒടുവിൽ അപ്ലോഡ് ചെയ്ത ആ ഒരു വീഡിയോ കേട്ടോ. ഇത് എനിക്ക് തോന്നിയത് ആദ്യം എങ്ങാണ്ട് റെക്കോർഡ് ചെയ്തതായിരിക്കും അല്ലേ, രണ്ടാമതായിരിക്കും ഈ ഒരു ക്യാ സാലറിയും ക്യാഷിന്റെ കാര്യമൊക്കെ. എനിക്ക് തോന്നുന്നു ഫസ്റ്റിലെ ഇട്ടത് രണ്ടാമതായിരിക്കാനാണ് ചാൻസ്. എല്ലാ വീഡിയോയ്ക്കും ഒടുവിൽ പറയുന്നുണ്ട് ഞങ്ങൾ അന്വേഷിച്ച് ആരും വരണ്ട, ആരും വരണ്ട, ആരും വരുന്നില്ല, വന്നിട്ടുമില്ല. ഇപ്പൊ ആ ചേട്ടൻ മുങ്ങി എന്നുള്ള വാർത്തയും കേട്ട് ഇനി പുള്ളിക്കാരത്തി അങ്ങ് മുസ്ലിം ആവാനുള്ള ശ്രമത്തിലാണ്. പിന്നെ ഇത് ഇമാതിരി തോന്നിവാസങ്ങളൊക്കെ കാണിച്ചിട്ട് ചെന്ന് കയറാനുള്ള സ്ഥലമല്ലേ മുസ്ലിം ആവുക എന്ന് പറയുന്നത്. ഇതൊക്കെ എന്തോന്ന് തോന്നിയ ചിലപ്പം എന്തുദ്ദേശിച്ചാണെന്ന് അറിയില്ല, അല്ലെങ്കിൽ ആരെങ്കിലും ഈ വേറൊരു മതത്തിൽ മുസ്ലിമോ ഹിന്ദു അങ്ങനെ ഏതെങ്കിലും മതത്തിലോട്ട് മാറുമ്പോഴത്തേക്ക് സംരക്ഷിക്കാൻ കുറച്ച് ആളുകൾ വരും എന്നുള്ള ഒരു ധാരണയിലാണെന്നോ എനിക്കറിയില്ല. പക്ഷേ പുള്ളിക്കാരത്തി വിചാരിച്ചതൊക്കെ അങ്ങ് ഫ്ലോപ്പായിപ്പോയി. എന്തായാലും നമ്മുടെ ചേട്ടൻ കൊള്ളാല്ലേ മുങ്ങിയത്. പണവും കഴിഞ്ഞു, കഴപ്പും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞപ്പോൾ വലിച്ചെറിഞ്ഞിട്ട് പോയത് കണ്ടില്ലേ. എന്തായാലും ഇപ്പൊ ഈ പെൺകുട്ടി ആകെ പെട്ടിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോ ലോഡിങ് ആയിട്ടുണ്ടോ എന്നും അറിയില്ല. ലോഡിങ് മീൻസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ, അത് തന്നെയാണ് പ്രഗ്നന്റ് ആവുക. പിന്നെ പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട. പിന്നെ ഇക്കാര്യങ്ങൾ ഈ ഒരു വീഡിയോ നമ്മൾ ചിരിച്ചുകൊണ്ട് പറയുകയാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഇതൊരു പാഠമാകണം കേട്ടോ. ഇങ്ങനെയൊക്കെ ചെറിയ ഒരു ആ ഒരു ടൈമിൽ നമുക്ക് തോന്നുന്ന ഒരു ഭ്രമം, ആ ഒരു ഭ്രമത്തിന്റെ പേരിലാണല്ലോ നമ്മൾ ഇങ്ങനെയുള്ള തോന്നിയാസങ്ങളൊക്കെ കാണിക്കുന്നത്. അത് ഒരിക്കലും ശാശ്വതമല്ല എന്നുള്ളത് ഇപ്പോഴത്തെ പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങളും ഇതുപോലെ കാര്യങ്ങളിലൊന്നും അകപ്പെടരുത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊക്കെ ചതിക്കുഴികൾ ഓരോന്നുമുണ്ട്. നമ്മളൊന്ന് പെട്ടുപോയാൽ പിന്നെ ഇതൊന്ന് രക്ഷപ്പെടുന്ന കാര്യം വളരെ പാടാണ്. നമുക്കൊന്നും കരകയറാൻ പോലും പറ്റത്തില്ല കേട്ടോ. ഇനി ഈ പെൺകുട്ടി ഇങ്ങനെ കാണിച്ചു കൂട്ടിയതിനുള്ളതൊക്കെ ആ പെൺകുട്ടി തന്നെയാണ് തെറ്റുകാരി എന്ന് പറയുന്നത്. അത് അങ്ങനെയാണ് അവൾ ചെയ്തത്. അങ്ങനെ അത്തരത്തിലുള്ള സ്വന്തം ചോരയാണ് കൂടപ്പറപ്പായ ചേച്ചി എന്ന് പറയുന്നത്. ആ ചോരയോട് പോലും അവൾക്ക് ഒരു ആത്മാർത്ഥതയും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ അയാളും, അയാൾക്ക് മൂന്ന് മക്കളുണ്ട്. മൂന്ന് മക്കളും അയാളുടെ തന്നെ മക്കളല്ലേ. അപ്പം ആ ഒരു സ്നേഹം പോലും അയാൾക്കില്ല. സ്വന്തം ഭാര്യയോടും മക്കളോട് പോലും ഇല്ലാത്ത സ്നേഹം ആ ഒരു ഭാര്യയുടെ അനിയത്തിയോട് കാണിച്ച്. എന്തായാലും അയാള് വലിഞ്ഞു മുങ്ങി. ഇപ്പം ഈ പെൺകുട്ടി പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പം അറിയാൻ സാധിച്ചത്. എന്തായാലും ഇത് ഇത്രത്തോളം വീഡിയോ ആക്കി എടുത്തത് കൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്ത് അറിഞ്ഞത് കേട്ടോ. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകൾ ശരിക്കും നമുക്ക് ചില കാര്യങ്ങളെങ്കിലും നമുക്ക് പാഠമാകുന്ന രീതിയിലുള്ള തന്നെയാണ്. അത് നമ്മൾ കണ്ട് മനസ്സിലാക്കുക തന്നെ വേണം.